നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ Real Madrid നാളെ ജിറോണക്കെതിരെ കളിക്കാനിറങ്ങിയാണ്. കഴിഞ്ഞ മത്സരത്തിൽ അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ രണ്ടേ ഒന്നിന് തോറ്റതിന്റെ ക്ഷീണം അവർക്ക് മാറ്റണം. നാളെ രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായിട്ട് ഞായറാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിനാണ് ജിറോണയുടെ മൈതാനത്ത് ആ കളി നടക്കുന്നത്. ഇപ്പം പരിക്കേറ്റ് പുറത്താണ് വിനി ജൂനിയർ. പക്ഷേ അദ്ദേഹം അധികം വൈകാതെ മടങ്ങി വരുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മരിയോ കോർട്ടഗ്നയുടെ റിപ്പോർട്ട് അനുസരിച്ച് Vinicius Jr അദ്ദേഹത്തിന്റെ റിക്കവറി ടൈം ഫിക്സ് ചെയ്തതിനേക്കാൾ വേഗത്തിൽ ആൾ റിക്കവറായി വരുന്നു. അറ്റലാന്റയ്ക്കെതിരെ അല്ലെങ്കിൽ റയോ വല്ലക്കാനോക്കെതിരെയുള്ള മത്സരം കളിക്കാൻ അദ്ദേഹം ഉണ്ടാകും എന്നാണ് മാരിയോ കോർട്ടഗ്നയുടെ റിപ്പോർട്ട് വന്നതെങ്കിൽ, തൊട്ടു പിന്നാലെ നാളത്തെ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങളെ കണ്ട Carlo Ancelotti പറഞ്ഞു, "Vinicius Junior will be ready for the game against Atalanta, he's feeling better" എന്ന് ഫബ്രീസിയോ റൊമാനോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെ, ആറ്റലാന്റയ്ക്കെതിരെയുള്ള മത്സരം കണിക്ക കളിക്കാൻ വിനി ജൂനിയർ ഉണ്ടാകും. പറയുന്നത് Carlo Ancelotti തന്നെയാണ്. കൺഫേം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് നാളത്തെ കളിക്ക് വിനി ഉണ്ടാവില്ലെങ്കിലും ഡിസംബർ പത്തിന്റെ രാത്രി, ഇന്ത്യൻ സമയം പറയുമ്പോൾ ഡിസംബർ പതിനൊന്നിന് പുലർച്ചെ ഒന്ന് മുപ്പതിന് യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ സുപ്രധാന മത്സരത്തിൽ Real Madrid അറ്റ്ലാന്റയ്ക്കെതിരെ കളിക്കുന്നുണ്ട്. അവേ മത്സരമാണ്. ആ മത്സരം കളിക്കാൻ വിനി ജൂനിയർ ഉണ്ടാകുമെന്ന് കൺഫേം ചെയ്യുന്നു Carlo Ancelotti. തീർച്ചയായിട്ടും പോസിറ്റീവ് വാർത്തയാണത്. അതോടൊപ്പം തന്നെ Ancelotti ഒരു കാര്യം കൂടി പറയുന്നു. അലാബ അലാബ ട്രെയിനിങ് പുനരാരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ തിരികെ വരാനുള്ള ഒരുക്കങ്ങളിലാണ്. പക്ഷേ ഇനിയും ഒരു മാസക്കാലമെങ്കിലും അദ്ദേഹത്തിന് ഗുഡ് ഷേപ്പിലേക്ക് എത്താൻ വേണ്ടി സമയം വേണം. അതുകൊണ്ട് ജനുവരി മാസമാകുമ്പോഴേക്കും അലാബയും റെഡിയാകുമെന്നുള്ള ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കൂടി, വാർത്ത കൂടി Carlo Ancelotti നൽകുന്നു. റയൽ ആരാധകർ ഹാപ്പി ആയില്ലേ? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.